Hi friends, welcome back. അപ്പം വന്നിട്ട് Minecraft ഒരു കിടിലൻ എപ്പിസോഡ് ആയിട്ടാണ് ഈ അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിലും കാര്യങ്ങളും നമ്മളിവിടെ ആയിട്ട് എന്തോ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു എപ്പിസോഡ് എടുത്തില്ലേ, ഞാൻ റെക്കോർഡും കാര്യങ്ങളൊന്നും ചെയ്തില്ല. ബാസ്റ്റിനും കാര്യം റെയ്ഡ് ചെയ്യണം, അതിന്റെ അതിന്റെ റെയ്ഡും കാര്യങ്ങളൊക്കെ ചെ- ചെയ്തിട്ടുണ്ടായി. ഞാൻ ബ്ലാസ്റ്റിനും കാര്യങ്ങളും നമ്മൾ തൊട്ടടുത്ത് തന്നെ ഒരു ബ്ലാസ്റ്റിനും കാര്യം ഉണ്ടായി. പക്ഷേ അത് ട്രഷർ ബ്ലാസ്റ്റിനും കാര്യങ്ങളല്ലായിരുന്നു. എന്നിട്ട് എനിക്ക് ദേ ഈ സാധനം കിട്ടി. ഈ ട്രിം ഇതല്ലല്ലേ, ആ അത് ഈ ട്രിമ്മും പിന്നെ എന്തെന്നാ ആ മറ്റേ നെതറൈറ്റ് അപ്ഗ്രേഡറും ആ രണ്ടും കിട്ടി. അപ്പൊ നമ്മ ആലോചിക്കുകയായിരുന്നു ഗയ്സ്, നമുക്ക് നെതറൈറ്റ് ആർമറും ടൂൾസും കാര്യങ്ങളിലോട്ടും പോയാലാണ്. ഇപ്പൊ ഈ എന്റെ കയ്യിലാകെ പതിമൂന്ന് ഏഷ്യൻ ഡെബ്രീസും കാര്യങ്ങളും ഉണ്ട്. ഞാൻ നേരത്തെ ഇത്തിരി ഒന്ന് മറ്റേ കോഴ്സും കാര്യങ്ങളും എടുക്കാൻ പോയപ്പോൾ അപ്പം കിട്ടിയ നെതറൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് എനിക്കിപ്പോൾ. പിന്നെ ഞാൻ മറ്റേ I D അടിയിൽ മൈനിങ് മെഷീൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി എടുത്ത നെതറൈറ്റ് നെതറൈറ്റ് അല്ല ഏഷ്യൻ ഡെബ്രിയും കാര്യങ്ങളും ഇപ്പോഴും എന്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ ഇത്തിരി ടി എൻ ടിയും കാര്യങ്ങളും എടുത്ത് നേരെ മൈനിങ്ങിനോ. പക്ഷെ ടി എൻ ടി ഉണ്ടാക്കാൻ എന്റെ സ്റ്റാൻഡില്ല. ഞാൻ സാൻഡ് ഉണ്ടായത് മൊത്തം ഗ്ലാസ് ആക്കാൻ വെച്ചേക്കിരുന്നു. അത് ഞാൻ ആലോചിച്ചില്ല. അപ്പോൾ നമുക്ക് ഇത്തിരി സാൻഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടും വരാം. Hello bro, welcome back. അപ്പോൾ നമ്മ നേരെ സാൻഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടും വരാം. നമുക്ക് എന്തായാലും നമ്മ സാൻഡ് ബയോമിലോട്ടും പിന്നെ എങ്ങാട്ടാ മറ്റേ ഔട്ട് പോസ്റ്റിലോട്ടും ഒരു നെതർ പോളിലും കാര്യങ്ങളും കളക്ട് ചെയ്തായിരുന്നു. നമുക്ക് അടുത്ത് തന്നെയാണെന്ന്, അടുത്തല്ല എന്നാലും ഒരുവിധം അടുത്ത് തന്നെയും. അതായത് മൂന്ന് നാല് റോക്കറ്റുകൾ മാത്രം നമുക്ക് മതി. ആ അതെ, എത്തി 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 എത്തി. അത്രയും ദൂരം വരെ നടക്കാൻ എനിക്ക് വയ്യ. അപ്പോൾ നമുക്ക് ഇനി എന്തായാലും അവിടെ ചെന്നിട്ട് ഇത്തിരി സാൻഡും കാര്യങ്ങളൊക്കെ മൈൻ ചെയ്ത് കയ്യിൽ കുത്തി നടക്കണം. കാരണം നമ്മുടെ ഡെസേർട്ട് വില്ലേജിലും കാര്യങ്ങളൊക്കെയാണ് നമ്മ ഇതായാലും കത്തിച്ചു. ഡെസേർട്ട് വില്ലേജിലും കാര്യങ്ങളൊക്കെയാണ് നമ്മ മൈനിങ്ങിനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവിടെ ഒരു ക്യാമലിൻ്റെയും കാര്യങ്ങളും ഞാൻ വെച്ചിട്ടുണ്ടായില്ല. ക്യാമലിൽ ഇവിടെ എവിടെയോ ഉണ്ട്. അത് നമുക്ക് എന്തായാലും സാൻഡും കാര്യങ്ങളും മൈൻ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ പരിപാടി നോക്കി പോകാം. നമുക്ക് ആദ്യം ഇവിടെ നിന്ന് തന്നെ സാൻഡ് മൈൻ ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഞാൻ എന്തായാലും ഇത്തിരി സാൻഡും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് അപ്ഡേറ്റും കാര്യങ്ങളും ചെയ്യാം. ഓക്കെ, നമ്മ എന്തായാലും ഒരുവിധം സാൻഡും കാര്യങ്ങളൊക്കെ കളക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മ കയ്യിൽ ഇത്തിരി സാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മുട്ട ആരും എടുത്തതാ. അപ്പോൾ എന്തായാലും ഇത്തിരി സാൻഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ അന്നേരത്തെ ആലോചിച്ചത് നമുക്ക് ഗൺ പൗഡറിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ ഐസ് ഞാൻ എന്റെ മറ്റേ മോഫാൻ കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് ഐസ്. നമ്മ നേരത്തെ ഇവിടെ സ്കഫോർഡിങ് വെച്ചൊക്കെ കയറിക്കൊണ്ടിരുന്നപ്പോൾ നമുക്ക് പണിയായിരുന്നു ഇത്തിരി നേരം. അപ്പം ഞാൻ ആ സ്കഫോർഡിങ് ഒട്ടിച്ചളഞ്ഞ് ഇവിടെ എലേറ്റർ വെച്ച് കയറാൻ പറ്റണ രീതിയിലാക്കി എടുത്തിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിൽ നിന്ന് ഇത്തിരി ഗൺ പൗഡറും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടെ വെച്ച് തന്നെ ടി എൻ ടിയും കാര്യങ്ങളും സെറ്റ് ചെയ്യുക. ഓ, അധികം എടുക്കാൻ പറ്റൂലല്ലേ. ഇത്തിരി ഗൺ സാൻഡും കാര്യങ്ങളിലോട്ട് വെക്കാൻ എൻ്റെ ഈ സാധനം ഉണ്ടല്ലോ. ഇത്തിരി ഇതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് എന്തായാലും gun powder T N T അങ്ങോട്ട് വെച്ച് ടി എൻ ടി ഉണ്ടാക്കിയില്ലേ. അപ്പോൾ ഇത്തിരി ടി എൻ ടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. നമുക്ക് അധികം ഗൺ നമുക്ക് അധികം ഗൺ പൗഡറൊന്നും ഇല്ല. എന്താണ് സീൻ? മുപ്പത്തിനാല് ടി എൻ ടിയും കൊണ്ടുപോയിട്ട് ഞാൻ എന്തുണ്ടാക്കാനാണ് അവിടെ ചെന്നിട്ട്? നമ്മുടെ ബേസിലും കാര്യങ്ങളും ഇത്തിരിയും കാര്യങ്ങളും ഇരിക്കുന്നുണ്ട്. അതും കൂടി എടുക്കാം നമുക്ക് എന്തായാലും. ഇവിടെ ഉണ്ട്, ഇതല്ല, ഇവിടെ ഉണ്ട് ഇത്തിരി.
ഇവിടെ ഉണ്ട് ഒരു സ്റ്റാക്ക്. അപ്പം നമുക്ക് എത്ര ഇവിടെ ഉണ്ടാവും? ഓ ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് ഇത്തിരി ഉണ്ട്. ഇത് വെച്ച് എത്ര എണ്ണം ഉണ്ടാക്കാൻ പറ്റും? നമുക്ക് ഒരു സ്റ്റാക്ക് ഇനി ഉണ്ടാക്കാമല്ലോ എന്ന് നമുക്ക് അവിടെ പോയി നോക്കട്ടെ. ഞാൻ അവിടെ നിന്ന് ഇതെടുത്തില്ല, സാൻഡ് എടുത്തില്ല. ഓക്കെ, നമ്മുടെ കയ്യിൽ ഇപ്പം രണ്ട് സ്റ്റാക്കും ഇരുപത്തൊന്ന് ടി എൻ ടി ഉണ്ട്. ഇത് വെച്ച് എത്ര എണ്ണം ഉണ്ടാക്കാൻ പറ്റും എന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ നോക്കിയേക്കാം. അവിടെ ചെന്ന് ഇത് മൈനിങ്ങും കാര്യങ്ങളും നേരത്തെ ഇങ്ങനെ അടിച്ച് ഞാൻ ചത്ത്, അങ്ങനെ എസ് പിയും കാര്യങ്ങളൊക്കെ മൊത്തം പോയത്. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് മൈനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങാം. എൻ്റെ ഇപ്പം ഇനി നമുക്ക് എന്തായാലും അങ്ങോട്ട് കയറി പോണതിന് മുമ്പ് ഇത്തിരി ഫുഡ് എടുത്തേക്കട്ടെ. ഫുഡ് മസ്റ്റാ. ഫുഡും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാൻ കാര്യങ്ങളൊക്കെ പോയേക്കാം. ഓക്കെ, നമ്മൾ നെതറിലും കാര്യങ്ങളൊക്കെ എത്തി. ഇനി നമ്മുടെ മൈനിങ് ഏരിയ മൈനസ് പതിനാറ് വരെ, പതിനാറിലല്ലേ പതിനാല് വരെ. എന്താ എന്നെ അടിക്കാൻ നിൽക്കണം നീയൊക്കെ? ഡയറിലെ ഇത് എന്തെന്ന് നെതറൈറ്റും മൈനിങ്ങിനോണ എന്നെ അടിക്കാൻ നിൽക്കണം. എന്നെ എന്നെ അങ്ങോട്ടവിടെ പേടിച്ചോണം. ആ പേടിച്ചോണം നീ അങ്ങനെ. അപ്പം നമുക്കിനി അയ്യോ ടീ ഇതിട്ടില്ല. ഇപ്പം ഞാൻ ചാടി ചാത്താനെ. അയ്യോ ഞാൻ ബോധമില്ലാണ്ട് പലതും കാണിച്ച്. ആ ഇനി എന്തായാലും അടിയിലോട്ടും കാര്യങ്ങളൊക്കെ ഇറങ്ങി ചെന്നേക്കാം നമുക്ക് എന്തായാലും. ഓക്കെ, നമ്മ അടിയിലും കാര്യങ്ങളും എത്തി. ഇനി നമുക്ക് മൈനിങ്ങും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യണം. അതിന് മുമ്പ് ഇത് ഏത് ലെവലാ? എഫ് ത്രീ എന്ന് ഏ ആ പതിനാലാമത്തെ ലെവലിലാണ് നമ്മൾ ഇപ്പം നിൽക്കണം. ആ പതിനാലാമത്തെ ലെവലും കാര്യങ്ങളൊക്കെ നിൽക്കണം. ഇനി നമുക്ക് റോക്കറ്റിൻ്റെയും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ടി എൻ ടി എടുക്കുക, ഇത് ലൈറ്റിൻ്റെ ഇത് എടുക്കുക, ഇത്തിരി ഫുഡും എടുത്തേക്ക. നമുക്ക് ഇങ്ങോട്ട് കുഴിച്ചു പോയി, അതായിരിക്കും നല്ലത്. പതിനാല് എവിടെ ഇതായിരിക്കൂലേ? പതിനാല് പതിനഞ്ചാണ്. ഒരു ബ്ലോക്ക്, ഒരേ ഒരു ബ്ലോക്ക്. ഷവലിൻ്റെ ആവശ്യമില്ല, ആക്സിൻ്റെ ആവശ്യം എനിക്ക് ഒട്ടുമില്ല ഇപ്പം. ഇതോടെ വെച്ചിട്ട് ഇനി കുഴിച്ചങ്ങാട്ട് ഇത്തിരി പോയേക്കാം. അയ്യോ ആറെത്തി. ഇനി എന്തായാലും അങ്ങോട്ട് കുഴിച്ചും കാര്യങ്ങളും നേരെ ഇത്തിരി അങ്ങ് കുഴിച്ചു പോയിട്ട് നമുക്ക് നേരെ പൊട്ടിച്ചും കാര്യങ്ങളും തുടങ്ങിയ. ഓക്കെ, നമ്മ ഇത്തിരി വരെ കുഴിച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇവിടെ വെച്ച് തുടങ്ങാം. ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് ബ്ലോക്ക് ഇട്ട് ഇട്ട് വെക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല്. ബോയ്സ്, അപ്പം നമ്മ എന്തായാലും നമുക്ക് വെച്ചും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫയറും കാര്യങ്ങളും ചെയ്തിട്ടോട്ട് ദൂരോട്ട് മാറി നിന്നിട്ട് എനിക്ക് ഈ അമ്പ് ഇട്ട് ഫയർ ചെയ്യാം. മാറിക്കടാ, പൊട്ടിത്തെറിക്കാൻ പോവാ. എന്തായാലും ഇത്തിരി ദൂരോട്ട് മാറി മാറിയിട്ട് ഞാൻ എന്തായാലും ഷീൽഡും കാര്യങ്ങളൊന്നും എടുത്തില്ല. അതെന്തായാലും നന്നായി. അപ്പം നമ്മുടെ പൊട്ടിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. അയ്യോ തീർന്നു. എന്തെങ്കിലും കിട്ടിയാ? ഒന്നുമില്ല, ഒന്നുമില്ല. ലക്കേ ഇല്ലേ നമുക്ക് എന്തായാലും. പിന്നെ നെതറൈറ്റ് ആർമർ ആവാൻ പറ്റുമെന്ന് തോന്നള്ള.
ഓ, പൊട്ടിയതാ. ഐ കറക്റ്റായിട്ടാണല്ലോ വെച്ച്. പിന്നെ എന്ത് പറ്റി? ഇനി മൂന്ന് ബ്ലോക്ക് വെക്കണോ? ഓ, ലാവ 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 വല്ലതും ഉണ്ടോ? ഞാൻ മൈൻഡ് ചെയ്യണ ബ്ലോക്ക് കറക്റ്റല്ലേ? എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ഇവിടെ ഒന്നും. ആ, ഒരെണ്ണം കിട്ടി. പൊട്ടിക്ക് പൊട്ടിച്ച് അങ്ങോട്ട് പൊക്കോ നീയൊക്കെ. എന്നിട്ട് നമുക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് എന്തായാലും. പോ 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 പോ. ഓ, രണ്ടെണ്ണം രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് എന്തായാലും. ഇപ്പൊ തുടക്കം കുഴപ്പമില്ല. ഇത്തിരി പൊട്ടിച്ചപ്പോഴാ കിട്ടിയെങ്കിലും കുഴപ്പമില്ല എന്തായാലും. ബാ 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 കഴിക്കാൻ ഇനി വേറെ എന്താ? ഓ, തീർന്ന്, പൊട്ടി തീർന്ന. ഓ, ആകെ ഇത്തിരി കിട്ടിയുള്ളൂ, അതാണ് ചെറിയ പ്രശ്നം. അപ്പൊ എന്തായാലും ഞാൻ ഉം, ഇവിടെ നിന്ന് മൈനും കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അപ്പൊ നിങ്ങ ഒരു ചെറിയ ചെറിയ റീപ്ലേ മോഡൊന്നുമില്ല. ഏ റീപ്ലേ മോഡൊന്നും എടുത്ത് തന്നെ ശരിയാവില്ല ഈ ഇതിൻ്റെ അകത്ത്, നെതറിൻ്റെ അകത്തത്. ഞാനെന്തായാലും ഇങ്ങനെ മൈൻഡ് ചെയ്ത് മെല്ലി ലാവയാണോ? ഏ ഇത് ലാവാ പൂളല്ലേ? അല്ല അല്ല ലാവാ പൂളല്ല, ലാവാ പൂളല്ല. അപ്പൊ കുഴപ്പമില്ല, ഇത്തിരി അങ്ങാട്ടാണ് ലാവാ പൂള്. ഇപ്പൊ എന്തായാലും ഞാൻ ഇത്തിരി ഇവിടെ ഇരുന്ന് മൈനിങ് കാര്യങ്ങളൊക്കെ ഒപ്പിക്കട്ടെ. മൈൻ ചെയ്ത് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാൻ കാര്യങ്ങൾ അപ്ഡേറ്റും കാര്യങ്ങളും ചെയ്യാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മ അങ്ങനെ മൈനിങ് കാര്യങ്ങളും കഴിഞ്ഞു ഗൈസ്. നമ്മ ടി എൻ ടി മൈനിങ് കാര്യങ്ങളും കഴിഞ്ഞ്. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഏകദേശം മുപ്പത്തേഴ് ഏഷ്യൻ ഡെബ്രീസും കാര്യങ്ങളൊക്കെ കിട്ടി ഗൈസ്. കുഴപ്പമില്ലാത്ത മൈനിങ്, ഞാൻ പ്രതീക്ഷ അത്രയും കിട്ടിയൊന്നുമില്ല. നമ്മുടെ ടി എൻ ടി കുറച്ചുണ്ടായുള്ളൂ, അത് വേറെ കാര്യം. എന്നിട്ട് ഇത്രയും കിട്ടി. ഇപ്പൊ ഒരു ചെറിയൊരു ലക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെ കിട്ടിയത്. പിന്നെ എന്തായാലും നമുക്ക് മേളിലോട്ടും കയറിയും കാര്യങ്ങൾ ഇത് സ്മെൽറ്റും കാര്യങ്ങളും ചെയ്യണം. ഇതിന് നമുക്ക് എന്തായാലും മേളിലോട്ടും കാര്യങ്ങളും കയറി പോവാ. എന്നിട്ട് നമുക്ക് ഇത് കൊണ്ടുപോയി സ്മെൽറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ നമുക്ക് ഇവിടെ ഇത്തിരി ഇവിടെയും കൂടി ഇരിക്കണ്ട, അതും കൂടി എടുത്തിട്ട് സ്മെൽറ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ കയ്യിൽ എത്രയാവും? ഇവിടെ അല്ലേ, ഇവിടെ അല്ലേ? അപ്പൊ നമ്മുടെ കയ്യിൽ അമ്പതെണ്ണോ? ഓ, അമ്പതെണ്ണം കിട്ടിയായിരുന്നു. പിന്നെ നമുക്ക് ഇത്തിരി ഡയമണ്ട് ഇപ്പം അല്ല, നമുക്ക് ഈ സ്കൈയൊക്കെ ഒന്ന് ഫ്രീ ആക്കട്ടെ. ഇപ്പം നമ്മുടെ ഗോൾഡും ഉണ്ട് ഡയമണ്ടും ഉണ്ട്. നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാനുള്ള സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തായാലും കൊണ്ടുപോയിട്ട് ഞാൻ നെതറൈറ്റ് ആർമർ ആക്കാനുള്ള പരിപാടി നോക്കണം. അതിനുമുമ്പ് സ്മെൽറ്റും കാര്യങ്ങളും ചെയ്യണം. സ്മെൽറ്റ് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ അകത്തോട്ടിട്ടിട്ട് ഓണായി കൊടുത്താൽ മതി. ബാക്കിൽ ചെന്ന് ഇത് ഓണാക്കണം, അല്ലെങ്കിൽ ഫ്യൂവലും കാര്യങ്ങളും തീർന്നു പോകും. അപ്പോൾ ഇതും കാര്യങ്ങളും ഇവിടെ ഇരുന്ന് സ്മെൽറ്റായി പെട്ടെന്ന് തന്നെ കിട്ടിക്കോളും. അപ്പോൾ അതിനു മുമ്പ് ഞാൻ എൻ്റെ ആ ഇതും കാര്യങ്ങളും ഡ്യൂപ്ലിക്കേറ്റും കാര്യങ്ങളാക്കി എടുക്കട്ടെ. ഇപ്പോൾ മൊത്തത്തിൽ എത്ര എണ്ണം കിട്ടുമായിരിക്കും? ഒരു എൻ്റെ ഇന്ന് ഞാൻ എന്തായാലും ആർമറും കാര്യങ്ങളും മാത്രമേ സെറ്റ് ചെയ്യണുള്ളൂ. നമുക്ക് നാളെയും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്ന് മറ്റേ ഇതും കാര്യങ്ങളും സെറ്റ് ചെയ്യാം, മറ്റേ ബാക്കി സെറ്റ് ചെയ്യാം. നമ്മ ഇതാക്കി ഹെൽമെറ്റാക്കി ബൂട്ടാക്കി പാൻസാക്കി ഇനി ചെസ്റ്റ് പ്ലേറ്റും കൂടി ആക്കി കഴിഞ്ഞാൽ ഫുള്ളായി. Cover me with debris. Yeah. ഇനി ഇത് ഇട്ടിട്ട് ഐ ഇതിടാൻ പറ്റുള്ളൂ.
ഇത് ഇനി ഫുള്ള് ഇട്ടിട്ട് നമുക്ക് പുറത്തോട്ടാണെങ്കിൽ ഫ്ലസ്ക് ചെയ്യാം. ഫ്ലസ്ക് ഫ്ലസ്ക് കണ്ട ഫ്ലസ്ക് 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 ഇതല്ലല്ലേ എറിയേണ്ടത്. ഏയ് ഇത് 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 flask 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 flask. ഏയ് മാറിപ്പോയി. Flask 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 flask. ഏ നെതറൈറ്റ്. പിന്നെ ഇത് ഡിസ്പോൺ ആവുന്നതിന് മുമ്പ് ഞാൻ കളക്ട് ചെയ്തിട്ട് നമുക്ക് വൈൻഡപ്പും കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ ഞാൻ എന്തായാലും ആർമറും കാര്യങ്ങളൊക്കെ നെതറിലെ നെതറൈറ്റിലോട്ടും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഒരു ട്രിമ്മും കൂടി ആഡ് ചെയ്താലേ എന്നിട്ട് വീഡിയോയും കാര്യങ്ങളും വൈൻഡപ്പ് ചെയ്യാം. എന്തായാലും എന്റെ ഡയമണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏത് ട്രിം ആഡ് ചെയ്യാം? ഞാൻ എന്തായാലും ഈ ട്രിം ഒന്നും നോക്കിയിട്ടില്ല. ഇത് തന്നെ ഒന്ന് നോക്കിയാലാ? ഇത് നോക്കാം, ഇത് നോക്കാം, അല്ലെങ്കിൽ വേണ്ട, നമുക്ക് ഇത് തന്നെ നോക്കാം. ഇത് ഇത്തിരി റയറായിട്ട് കിട്ടണ സാധനമാണ്. ഇത് എവിടെ നിന്ന് എനിക്ക് കിട്ടിയത്? മറ്റേ ബാസ്റ്റിന്ന്. അത് വെച്ച് നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടാവോന്ന്. ഓ അങ്ങനെയാണ് കാര്യങ്ങൾ. നമുക്ക് വേണ്ടത് ഈ ഷാർഡാണ്, ഈ മറ്റേ ക്രിസ്റ്റലാണ് ഗൈസ്. ഇത് വെച്ചിട്ടാണ് നമുക്ക് അതിലോട്ട് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അതൊക്കെ എടുത്തിട്ടേക്കാണ്. അപ്പോൾ അതാണ് നമുക്ക് വേണ്ടത് ശരിക്കും. ഇതെന്തായാലും ആഡും കാര്യങ്ങളും ചെയ്യാം. നമ്മ എന്തായാലും പോയി സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് എന്തോ അച്ചീവ്മെൻറ്റും കിട്ടി, സെറ്റാണ്. അപ്പോൾ ഇനി ഇതിലും കുട്ടും കൂടി ആഡ് ചെയ്യുക. ഇപ്പം എനിക്ക് ഞാൻ നോക്കിയില്ലേ ഇത് ഏതാ നല്ലത് ആർമർ ട്രിമ്മെന്ന്. ആ നോക്കാണ്ടാണ് ഞാനിപ്പോൾ പോയി മറ്റേ ഇതും കാര്യം പറിച്ചെടുത്ത് വന്നപ്പോൾ ഞാനിവിടെ ഫുള്ള് ഡെക്കറേറ്റും കാര്യം ചെയ്ത് വെച്ച്. പിന്നെ ഞാൻ കാണിച്ചു തരാം. I tan ടാടാൻ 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 കണ്ട തിളങ്ങണ തിളക്കം കണ്ട, ഇപ്പോഴാ ശരിക്കും തിളങ്ങണത് നമ്മുടെ ആർമറും കാര്യങ്ങളും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളും. അപ്പോൾ വീഡിയോ കാര്യം ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത അടുത്ത എപ്പിസോഡും കാര്യങ്ങളും കാണാം. അപ്പോൾ എല്ലാവർക്കും bye. Thanks for watching. Bye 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 bye.